വണ്ടി പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങിയിരുന്നു. ളുഹുർ നിസ്കരിച്ച ശേഷം കഴിഞ്ഞ പാതി കുബ്ബൂസ് മാത്രമേ വയറ്റിലുണ്ടായിരുന്നുള്ളൂ. പുല്ലുപായ വിരിച്ച് ഷെഡിനോട് ചേർന്നുള്ള ഒരിടത്തായിരുന്നു എല്ലാവരും നിസ്കരിച്ചത്. പൊടിമണ്ണ് പാറുന്നുണ്ടായിരുന്നു. പായക്കടിയിൽ കൂർത്തുകിടന്നിരുന്ന ഒരു കല്ല് എൻ്റെ മുട്ടിൽ കുത്തിക്കൊണ്ടിരുന്നു. രാത്രി നല്ല നിലാവുണ്ടായിരുന്നു. ചുറ്റും വീടുകളുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്ന ജിന്നുകളുടെ നിഴലുകൾ ലയാനിത്താത്ത കാണിച്ചു തന്നു. ഇരുട്ട് എനിക്ക് പേടിയാണ്. ഇരുട്ടിലാണ് എല്ലാ ജിന്നുകളും പാർക്കുന്നത്. ഞാൻ മാമൻ്റെ മുഖത്ത് നോക്കി. പ്രാർത്ഥിക്കുമ്പോൾ മാമൻ്റെ മുഖം പ്രകാശിച്ചു. എന്താ ആലോചിക്കുന്നത്? വേഗം പ്രാർത്ഥിക്ക്. അള്ളാഹു വിചാരിച്ചാൽ നിനക്ക് വേഗം സ്കൂളിൽ പോവാം, കൂട്ടുകാരെ കാണാം. ഉം. ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ മനസ്സിലേക്ക് മുഹമ്മദിൻ്റെ ചിരി കയറി വന്നു. കുറച്ച് ദൂരെയാണ്. ഉമ്മച്ചിയുടെ കൂട്ടുകാരിയാണ് അവൻ്റെ ഉമ്മ. അതുകൊണ്ട് തന്നെ മുമ്പൊക്കെ ഇടയ്ക്കിടെ രാത്രികളിൽ അവൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോകുമായിരുന്നു. കുറച്ച് ദൂരമേയുള്ളൂ. തെരുവു വിളക്കുകളും കടലിൽ നിന്നുള്ള ചെറിയ തണുപ്പും കാറ്റും ഉപ്പച്ചിയും ഒപ്പമുണ്ടാവും. ഉപ്പച്ചിയുടെ സൈക്കിളിലാണ് യാത്ര. തണുപ്പ് കൂടുമ്പോൾ ഉമ്മച്ചി എന്നെ കൂടുതൽ പൊത്തിപ്പിടിക്കും. അതെന്താ ഉമ്മച്ചി ഇങ്ങനെ പൊതിഞ്ഞില്ലെങ്കിൽ ഹനൂദ് ഐസും കട്ടയായി പോവും. ഞാൻ ചിരിച്ചു. അതെ, ഉമ്മച്ചിയുടെ പൊന്നുംകട്ട ഐസും കട്ടയായാൽ എന്തു ചെയ്യും? എന്തു ചെയ്യും? എൻ്റെ കണ്ണു വിടർന്നു. അടുപ്പത്ത് വെച്ച് ചൂടാക്കേണ്ടി വരും. അയ്യോ, ഇപ്പൊ പൊള്ളില്ലേ? ഇല്ല, അതിനിത് അടുക്കളയിലെ അടുപ്പല്ല. ഉമ്മച്ചിയുടെയും ഉപ്പച്ചിയുടെയും നെഞ്ചിലൊരു കുഞ്ഞടുപ്പുണ്ട്. അവിടെ വെച്ചാൽ ഒന്നും പറ്റില്ല. അങ്ങനെയുള്ള രാത്രികൾ അവസാനിച്ചതിൽ എനിക്ക് കുറേ സങ്കടമുണ്ടായിരുന്നു. രാത്രി തിരിച്ചു വരുമ്പോൾ മുപ്പച്ചി എന്നെ കടൽ തീരത്തേക്ക് കൊണ്ടുപോകും. കുറേ നേരം തിരകളോട് മത്സരിക്കും. ഉമ്മച്ചിയും ഉപ്പച്ചിയും ഒരു വിളക്കുകാലിൻ്റെ താഴെയിരുന്ന് മിണ്ടുന്നുണ്ടാകും. തണുപ്പ് കാറിലേക്ക് കുത്തിക്കേറി വരുന്നു. വയറ്റിൽ നിന്നുള്ള നിലവിളിയാണ് പക്ഷേ ഇപ്പോഴത്തെ വലിയ പ്രശ്നം. ഞാൻ വീണ്ടും ലയാനിത്താത്തയെ തോണ്ടി. ഉം, എന്ത് വേണം? ശബ്ദം കുറച്ച് ഇത്താത്ത ചോദിച്ചു. ഞാൻ വയറ് തൊട്ട് കാണിച്ചു. ഉമ്മച്ചി, ഹിന്ദിന് വിശക്കുന്നൂന്ന്. മാമി എന്നെ നോക്കി. കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്ന് ഒരു കുപ്പിയെടുത്ത് നീട്ടി. ഇത് കുടിച്ചോ. ആ കുപ്പിയിലെ വെള്ളത്തിന് ചെറിയൊരു ചവർപ്പുണ്ടായിരുന്നു. വാങ്ങി പകുതിയോളം കുടിച്ചതും വിശപ്പ് പോയി. ബാക്കി വന്നത് മാമി തിരികെ വാങ്ങി ബാഗിലേക്ക് വെച്ചു. ഒരാൾ വേച്ച് വേച്ച് അതിനിടയിൽ നടന്നു പോകുന്നത് ഞാൻ കണ്ടു. അയാളുടെ തലയെക്കെട്ട് കീറിപ്പറിഞ്ഞിരുന്നു. തിരിഞ്ഞോ മറിഞ്ഞോ നോക്കാതെ തിരക്കിട്ട് നടക്കുകയായിരുന്നു അയാൾ. നഴ്സറിയിൽ വന്ന് ഒരിക്കൽ അയാൾ ഭക്ഷണം തന്നത് എനിക്കോർമ്മയുണ്ട്. തല കുനിച്ചിരുന്നോ? മാമി പുറകിലേക്ക് നോക്കി പറഞ്ഞു. ഞാൻ തല താഴ്ത്തി. ലയാനിത്താത്തയും തല താഴ്ത്തി. ആരാ ഇത്താത്ത ആ കീറിയ ഉടുപ്പിട്ട് പോയാളെ? ലയാനിത്താത്ത തല പൊന്തിച്ചു നോക്കി. വീണ്ടും തല താഴ്ത്തി ശബ്ദം കുറച്ചു. അതൊരു പാവം ഉപ്പൂപ്പയാ. ആ ഉപ്പൂപ്പക്ക് ഏഴ് മക്കളുണ്ടായിരുന്നു. ഉപ്പൂപ്പയും ഏഴ് മക്കളും ഒരുമിച്ചായിരുന്നു താമസം. ഒരു ദിവസം ജുമുഅ കഴിഞ്ഞ് വലിയ ഒരു കാറ്റ് വന്നു. ഏഴു മക്കളെയും പിന്നെ ആരും കണ്ടില്ല. കാറ്റ് മനുഷ്യന്മാരെ തിന്നോ ഇത്താത്ത? പിന്നെ ചില കാറ്റുകൾ തിന്നും. ഉപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും കൂടെ രാത്രി പോകുമ്പോൾ വലിയ കാറ്റ് വരാറുണ്ടല്ലോ. ഉപ്പച്ചിയും ഉമ്മച്ചിയും കൂടെയുള്ളപ്പം കാറ്റൊന്നും ചെയ്യാൻ പറ്റൂല ഹനൂദ്. എനിക്ക് സമാധാനമായി. അയാളിപ്പോൾ മക്കളെ അന്വേഷിച്ച് നടക്കയാവും. ഞാൻ തല പൊന്തിക്കാൻ ഒരു ശ്രമം നടത്തി നോക്കി. വേണ്ടെന്ന് ലയാനിത്താത്ത പറഞ്ഞു. ഇത്താത്ത, ഞാൻ വിളിച്ചു. ലയാനിത്താത്ത വീണ്ടും തിരിഞ്ഞു നോക്കി. ആ കാറ്റ് ഇനി എപ്പോഴാ വരിക?